ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Sairu's world. Video ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ കുഞ്ഞു ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. ഇന്ന് ഞാൻ ആ ഹൈലൈറ്റ് മാളിലുള്ള നെസ്റ്റോയിലെ ഹൈപ്പർ മാർക്കറ്റിൽ ഭയങ്കര ഓഫറുണ്ട് കേട്ടോ. ന്യൂ ഇയറും പിന്നെ ക്രിസ്മസൊക്കെ പ്രമാണിച്ചിട്ട് നല്ല ഓഫർ വെച്ചാൽ നല്ല ഓഫറുകൾ കണ്ട് അപ്പോൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ പാത്രങ്ങൾക്കാണ് കേട്ടോ കൂടുതലായിട്ടുള്ളത്. നല്ല നോൺ സ്റ്റിക്ക് പാനുകൾക്കൊക്കെ നല്ല ഓഫറുകളുണ്ട്. ഇത് പിന്നെ നമ്മൾ സാധാരണ കയറുമ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ കാണല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. പോണ പോക്കിലൊന്ന് വെറുതെ ഒന്ന് നോക്കാന്നുള്ള ലെവലിലെ നമ്മളങ്ങോട്ട് ഉള്ളോട്ടേക്ക് കടന്നതിൻ്റെ ശേഷമാണ് ഓഫറിൻ്റെ പെരുമഴ കാണുന്നത്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് പോയിട്ട് സാധനം പർച്ചേസ് ചെയ്യല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. കണ്ടോ, നല്ല നല്ല അതൊക്കെ പിന്നെ പ്ലാസ്റ്റിക്കാട്ടോ. പിന്നെ നല്ല കാണും ഒരു ഭംഗിയുണ്ടെന്നുള്ളൂ. കണ്ടോ, അത് ഞാൻ റൈറ്റ് അടുക്കാണ് ഇട്ടിട്ടുള്ളത്. ഓരോ പാനിൻ്റെ ഒക്കെ റൈറ്റാണിത്, പോട്ടിൻ്റെ. ഇത് കണ്ടോ, നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ആ വിലക്കനുസരിച്ച് സാധനത്തിൻ്റെ വെയിറ്റ് ഉണ്ട്. ഇതിന് നമ്മൾ ബിരിയാണിയൊക്കെ വെക്കാൻ അതിൻ്റെ മേലെ പിന്നെ മൂടിയുള്ള ടൈപ്പൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, പല കളറിലായിട്ടും ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആറ് കപ്പും പിന്നെ ചെറിയ കപ്പുകൾ, പിന്നെ ജഗ്ഗും ഗ്ലാസും. ഇത് ജ്യൂസ് ഗ്ലാസ് കണ്ടോ, ജഗ്ഗും ഗ്ലാസും നാല് ഗ്ലാസ്സാണ് അത് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ആറ് ഗ്ലാസ് ഉണ്ട്. പിന്നെ ചെറിയ കുഞ്ഞി പിന്നെ ഗ്ലാസും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ തന്നെ, ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ആറ് കപ്പാണ്. അപ്പോൾ എനിക്ക് റേറ്റ് അധികമായിട്ട് തോന്നിയില്ല കേട്ടോ, തെറ്റില്ലാത്തൊരു റേറ്റായിട്ട് തോന്നി. അപ്പം പിന്നെ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ പോയി വാങ്ങല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ കാണാനും ആഗ്രഹമുള്ളവരുണ്ടാവില്ല. അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ ഇതിൻ്റെ മുൻപത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. നമുക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതേപോലെ കാസ്ട്രോളൊക്കെ ഉണ്ട്. കാസ്ട്രോള് മൂന്നെണ്ണം ഉള്ളതും ഉണ്ട്, ഓരോ സിംഗിൾ പീസായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. ഓരോന്നിനും ഓരോന്നിൻ്റെ റേറ്റാണ്. ഫ്ലാസ്ക്, കെറ്റില്, പിന്നെ അങ്ങനത്തെ ഇലക്ട്രോണിക്സിന് പിന്നെ പല ടൈപ്പ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ എല്ലാം ഫുള്ള് വീഡിയോ എടുത്തില്ല, ഞാൻ പാത്രങ്ങളത് മാത്രമാണ് എടുത്തത്. ഇത് തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ഇൻഡോർ പ്ലാന്റ് വെക്കുന്ന പോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ വാങ്ങണം വിചാരിച്ച് പിന്നെ ഇങ്ങനെ കുറേ വാങ്ങി കൂട്ടിയത് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ പക്ഷെ നല്ലൊരു കളറൊക്കെ ആയിട്ടേ കുറച്ച് വലുപ്പമുണ്ട് കേട്ടോ, നല്ല ചെറുതല്ല. ഇത് പിന്നെ നമ്മൾ പിന്നെ ബ്ലാങ്കറ്റ്, ഇപ്പോഴത്തെ സോഫ്റ്റ് ബ്ലാങ്കറ്റ് ഇല്ലേ അത് അത് പിന്നെ ബെഡ്ഷീറ്റൊക്കെ കണ്ടോ, മുന്നൂറ് റുപ്യക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ മുന്നൂറിന് ബെഡ്ഷീറ്റ് പില്ലോ എടുക്കാനുള്ളതിനാ കേട്ടോ. അത് നോർമലായിട്ട് കുറേ ഉണ്ട്, നോർമലായിട്ട് വിരിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നല്ല ബെഡ്ഷീറ്റും ഉണ്ട്. പിന്നെ വില കുറഞ്ഞതും കൂടിയതും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ? നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ കാണുമ്പോൾ എത്ര ആയാലും നമ്മൾ എത്ര നോക്കണ്ട വിചാരിച്ചാൽ ഒന്ന് നോക്കിപ്പോവും. ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, കാണുന്നതിനൊന്നും കൊടുക്കണ്ടല്ലോ. നല്ല ഡിന്നർ സെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിന്നർ സെറ്റുകൾ ഒക്കെ ഉണ്ട്. എന്നാലും പിന്നെ വില എടുക്കാൻ അങ്ങനെ ഇട്ടായിരിക്കും. അറുപത്തൊമ്പതിനുള്ള പ്ലേറ്റുകളാണിത് കേട്ടോ. ഇത് പ്ലെയിൻ വൈറ്റ് പ്ലേറ്റ് അല്ല, അതിൻ്റെ മുകളിൽ ഒരു ചെറിയ പൂവായിട്ടൊക്കെ ഉള്ളതാണ് കേട്ടോ. വൈറ്റ് പ്ലേറ്റും ഉണ്ട്. ഇനിയിപ്പോൾ അതിന് റേറ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല. അവിടെ കൊടുത്തത് അറുപത്തൊൻപത് എന്നാണ്. പിന്നെ ബൗള്, കറിയൊക്കെ വിളമ്പാൻ പറ്റുന്ന ചെറുതും വലുതുമായിട്ടുള്ള പല സൈസിലുള്ള ബൗൾസ് ഉണ്ട്. കാണുമ്പം നല്ലൊരു ഭംഗിയാണ്. പാത്രങ്ങൾ, അത് പെണ്ണുങ്ങൾക്കുള്ളൊരു സ്വഭാവമാണല്ലോ, പാത്രങ്ങൾ ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ അല്ലേ? അതിപ്പം നമ്മൾ വീഡിയോയിലായാലും അല്ലെങ്കിൽ നേരിട്ട് പോയി കാണുമ്പോഴും നമ്മൾ എന്തായാലും അത് നോക്കി നിന്ന് പോകും. കണ്ടോ, ഡിന്നർ സെറ്റിൻ്റെ ഓരോന്നിൻ്റെ റേറ്റാണ് കേട്ടോ. ഇത് പലതും പല വിലകളാണ്. പക്ഷെ തെറ്റില്ല, നല്ല ഭംഗിയുള്ളതൊക്കെ ഉണ്ട്. വില കൂടിയാലും ഭംഗിയുള്ള ടൈപ്പൊക്കെ ഉണ്ട്. ഇതതുപോലെ തന്നെ സോപ്പ് ലിക്വിഡുകൾക്കൊക്കെ അതേപോലെ ഓഫറുകളുണ്ടായിരുന്നു. പിന്നെ ഫേസ് വാഷ് അങ്ങനത്തെ അങ്ങനത്തെ ഐറ്റംസിനുണ്ടായിരുന്നു കേട്ടോ. ക്ലോക്ക് എല്ലാത്തിനും ഉണ്ട് ഓഫർ. അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട് ഓഫർ. ഓഫർ ഉണ്ടാകുമ്പോൾ നല്ല സാധനങ്ങളൊക്കെ വില കുറച്ച് കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആവശ്യക്കാർ ഉടനെ വന്ന് വാങ്ങിക്കോളൂ. Thank you.